കൂടുതൽ മുറ്റമുള്ള വലിയൊരു വീട് കുറഞ്ഞ വിലക്ക് കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് നോക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാവുന്ന മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാട് പള്ളിക്കരയിൽ 10 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2200 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുകളും 4 ബാത്റൂമുകളുമുള്ള വലിയൊരു വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. 5 മീറ്ററോളം വീതിയുള്ള പഞ്ചായത്ത് ടാർ റോഡിന് അഭിമുഖമായിട്ടാണ് ഈ വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള വീടിൻ്റെ മുറ്റത്തേക്കാണ്. ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിരിക്കുന്ന ഈ മുറ്റത്ത് 5ഓളം വലിയ SUVകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലും മുൻഭാഗത്തുമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 500 മീറ്ററും കരിമുകൾ ജംഗ്ഷനിൽ നിന്ന് 2.5 കിലോമീറ്ററും പുത്തൻകുരിശ് ടൗണിൽ നിന്ന് 3 കിലോമീറ്ററും സമറിറ്റൻ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 7.5 കിലോമീറ്ററും കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് 8 കിലോമീറ്ററും തൃപ്പൂണിത്തറ ടൗണിൽ നിന്ന് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 14 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. പ്രകൃതി രമണീയമായ മനോഹരമായിട്ടുള്ളൊരു ഭാഗത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളും ഡിസൈനുകളുമെല്ലാമാണ് വീടിൻ്റെ മുൻഭാഗത്തായി നമ്മെ സ്വാഗതം ചെയ്യുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി ജലം ലഭിക്കുന്ന ഒരു പ്രദേശത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിരിക്കുന്നതും.
ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വലിയൊരു കാർ പോർച്ചാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ എക്സ്റ്റീരിയർ വർത്തമാനങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിൻ്റെ മുൻഭാഗത്തായി അത്യാവശ്യം വലിയൊരു സിറ്റൗട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. നാലോളം ചെയറുകൾ ഇട്ടിരിക്കാനാവുന്ന സൗകര്യം നൽകിയിരിക്കുന്ന സിറ്റൗട്ടിന് അഭിമുഖമായിട്ടാണ് ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ നൽകിയിരിക്കുന്നത്. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. വലിയൊരു കോർണർ സെറ്റ് തന്നെ ഇടുവാനുള്ള സൗകര്യം ലഭിക്കുന്ന ഈ ഭാഗത്ത് മൂന്ന് പാളിയുടെ രണ്ട് വലിയ ജനാലകളാണ് നൽകിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം 20ഓളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ടേബിളിനെ ഉൾക്കൊള്ളാൻ മാത്രം വലുതായിട്ടാണ് ഈ ഡൈനിങ് ഏരിയ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഹാഫ് ഡബിൾ ഹൈറ്റിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മധ്യഭാഗത്തായി മനോഹരമായിട്ടുള്ളൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നമുക്ക് കാണുവാനായി കഴിയും. ഭംഗിയാർന്നിട്ടുള്ള ടൈലുകളെല്ലാം പതിപ്പിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ വാസ്തു നിയമപ്രകാരമാണ് കിച്ചണിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നതും. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകളും നമുക്ക് ഈ കിച്ചണിൽ ലഭ്യമാണ്. കിച്ചൺ ഡോർ തുറന്നാൽ ഭാവിയിൽ ആവശ്യമെങ്കിൽ വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലവും പിൻഭാഗത്തായി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 12 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബെഡ്റൂമുകളിലടക്കം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറയാണ്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളവും 12 അടി വീതിയുമാണ്. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ നൽകിയിട്ടുണ്ട്. മൂന്ന് പാളിയുടെയും ഒരു പാളിയുടെയും ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഉയർന്ന നിലവാരമുള്ള ചെങ്കല്ലും സോളിഡ് ബ്രിക്കുമാണ് വീടിന് നിർമ്മാണഘട്ടത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി SS square ട്യൂബും ടഫ്ലൺ ഗ്ലാസും നൽകിയിട്ടുണ്ട്. കൈവരികൾ പിടിച്ച സ്റ്റെയറിലൂടെ നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വിശാലമായിട്ടുള്ള ഈ ഭാഗത്ത് ധാരാളം ജനാലകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ നമുക്ക് ആവശ്യത്തിന് വെട്ടം ലഭിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. മനോഹരമായിട്ടാണ് ഈ ബെഡ്റൂം സംവിധാനിച്ചിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് നമുക്ക് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ബാൽക്കണി സംവിധാനവും കൂടി ഒരുക്കി നൽകിയിട്ടുണ്ട്. മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ ഭാഗത്തു നിന്നുള്ള പുറത്തേക്കുള്ള വ്യൂ പ്രത്യേകം എടുത്തു പറയാതെ വയ്യ. 4 ബെഡ്റൂമുകളുള്ള ഈ വീട്ടിൽ 3 ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡായും ഒരു ബെഡ്റൂം നോൺ ബാത്ത് അറ്റാച്ച്ഡായിട്ടുമാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ 3 പാളിയുടെയും 2 പാളിയുടെയും ഓരോ ജനാലകൾ തന്നെ സംവിധാനിച്ചിരിക്കുന്നു. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി അവസാനമായി പ്രവേശിക്കുന്നത് വീടിൻ്റെ കോമൺ ബാത്റൂമിലേക്കാണ്. അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കിയാണ് ഈ ബാത്റൂം സംവിധാനിച്ചിരിക്കുന്നത്. പോകുന്ന വഴികളിലെല്ലാം നിരവധി ജനാലകൾ തന്നെ നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗങ്ങളിലേക്കാണ്. 2 യൂട്ടിലിറ്റി ഏരിയ ഭാഗങ്ങളാണ് വീടിന് നൽകിയിട്ടുള്ളത്. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് അവസാനമായി നമ്മൾ ബാൽക്കണി ഭാഗത്തേക്കും പ്രവേശിക്കുന്നുണ്ട്. 10 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2200 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുകളും 4 ബാത്റൂമുകളുമുള്ള ഈ വിശാല വീടിന് ഓണർ ചോദിക്കുന്ന വില 89 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. കൂടുതൽ മുറ്റമുള്ള വലിയൊരു വീട് ചെറിയ വിലക്ക് കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.